ലക്നൌവിലെ തിരക്കേറിയ പാതകളിലൂടെ ഒരു സ്കൂട്ടറിൽ സാധാരണ ജീൻസും ഷർട്ടും അണിഞ്ഞ് മുടി ഭംഗിയായി കെട്ടി മുഖത്ത് ക്ഷീണം നിഴലിച്ചതും ദൃഢനിശ്ചയത്തിന്റെ തീക്ഷ്ണതയോടെ റിയാസൻ എന്ന ഡൈനാമിക് DSP മുന്നോട്ട് നീങ്ങുകയായിരുന്നു. അമ്മയുടെ ചികിത്സയ്ക്കായി മെഡിക്യൂർ ആശുപത്രിയിലേക്കുള്ള ഈ യാത്രയിൽ സർക്കാർ വാഹനമോ സുരക്ഷാ അകമ്പടിയോ പദവിയുടെ ആഡംബരങ്ങളോ ഉണ്ടായിരുന്നില്ല. ഒരു സാധാരണ പൗരനെ പോലെ ചിന്തിക്കുമ്പോൾ മാത്രമേ വ്യവസ്ഥിതി മെച്ചപ്പെടുകയുള്ളൂ എന്ന് അവർ ഉറപ്പിച്ചു വിശ്വസിച്ചിരുന്നു. എന്നാൽ ആ ദിവസം അവരുടെ ആ വിശ്വാസത്തിന് ഒരു അഗ്നി പരീക്ഷ നേരിടാൻ പോവുകയായിരുന്നു. ഹൈവേയിൽ കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ഒരു ബാരിക്കേഡ് മുന്നിൽ തെളിഞ്ഞു. റോഡരികിൽ രണ്ട് പോലീസുകാർ, നടുവിൽ അധികാരത്തിന്റെ ഗർവ് പ്രകടമാക്കി ഇൻസ്പെക്ടർ അജയ് റാണ. സ്കൂട്ടി ബാരിക്കേഡിനടുത്തെത്തിയപ്പോൾ റാണ കൈകാട്ടി നിർത്താൻ ആജ്ഞാപിച്ചു. ഓ മാഡം, Scooter റോഡരികിൽ നിർത്തൂ. അയാളുടെ ശബ്ദത്തിൽ അഹങ്കാരം വ്യക്തമാണ്. റിയ ചോദ്യം ചെയ്യാതെ Scooter വശത്തേക്ക് ഒതുക്കി നിർത്തി. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് കാണിക്കൂ. ഹെൽമറ്റ് വെച്ചിട്ടില്ല, വേഗപരിധിയും ലംഘിച്ചു, ചലാനിടാം, അയാൾ ഭീഷണി മുഴക്കി. ഞാനൊരു നിയമവും ലംഘിച്ചിട്ടില്ല. റിയയുടെ സ്വരം ശാന്തമായിരുന്നു. അജയ് റാണ പുച്ഛത്തോടെ ചിരിച്ചു. നീ എന്നെ നിയമം പഠിപ്പിക്കാൻ വന്നതാണോ? ഈ നാടകം കൈക്കൂലിക്കോ അധികാര ദുർവിനിയോഗത്തിനോ വേണ്ടിയാണെന്ന് റിയയ്ക്ക് നിമിഷങ്ങൾക്കകം തന്നെ മനസ്സിലായി. എന്നാൽ തന്റെ പദവി വെളിപ്പെടുത്താൻ അവർ തയ്യാറായില്ല. ഈ കെണി എത്രത്തോളം ആഴത്തിലാണെന്ന് അവർക്ക് അറിയണമായിരുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് വരൂ, അവിടെ നിങ്ങളുടെ അഹങ്കാരം ഇല്ലാതാക്കാം, റാണയുടെ ശബ്ദം കടുത്തു. പോലീസ് സ്റ്റേഷന്റെ ചുമരുകൾ കാലപ്പഴക്കത്താൽ വികൃതമായിരുന്നു. സീലിംഗ് ഫാനിന്റെ നിരന്തരമായ ഇരമ്പൽ ചെവിയിൽ ഭീകരമായൊരു ശബ്ദമായി അലച്ചു. ഓരോ മൂലയിലും മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളുടെ ഭാരം. റിയയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന ശേഷം അവരുടെ കണ്ണുകൾ ചുറ്റുമുള്ള ഓരോ മുഖത്തെയും സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ഓരോ ചലനവും ഓരോ വാക്കും അവർക്ക് നിർണായകമായിരുന്നു. ഇൻസ്പെക്ടർ അജയ് റാണ ഒരു കോൺസ്റ്റബിളിന് മൊബൈൽ പിടിച്ചെടുക്കാൻ ആജ്ഞാപിച്ചു. കോൺസ്റ്റബിൾ അടുത്തേക്ക് എത്തിയപ്പോൾ റിയ സ്വയം ഫോൺ കൈമാറി. അജയ് റിയയുടെ പേരിൽ മോഷണത്തിനും വനിതാ കോൺസ്റ്റബിളിനോട് അപമര്യാദയായി പെരുമാറിയതിനും കേസ് രജിസ്റ്റർ ചെയ്യുക എന്ന് പറഞ്ഞു. സ്കൂട്ടിയുടെ രേഖകളും പിടിച്ചെടുക്കുക, റാണ ഉത്തരവിട്ടത് ഇങ്ങനെയായിരുന്നു. ഒരു കോൺസ്റ്റബിൾ മാന്യമായി രജിസ്റ്റർ തുറന്ന് വ്യാജ FIR എഴുതാൻ തുടങ്ങി. റിയ ആ കോൺസ്റ്റബിളിന്റെ കണ്ണുകളിലേക്ക് നോക്കി. ഭയവും മടുപ്പും അയാളുടെ കണ്ണുകളിൽ നിഴലിച്ചു. പക്ഷെ എതിർപ്പില്ലായിരുന്നു അയാൾക്ക്. റിയയെ ലോക്കപ്പിലേക്ക് പിന്നീട് കൊണ്ടുപോയി. സ്റ്റേഷന്റെ പിന്നിൽ ഇരുമ്പ് കമ്പികൾ കൊണ്ട് നിർമ്മിച്ച ഒരു ചെറിയ മുറി. ഉള്ളിൽ ഇരുട്ടും നനവും തളം കെട്ടി നിന്നു. നിലത്ത് മുഷിഞ്ഞ ഒരു ബെഡ്ഷീറ്റും മൂലയിൽ ഒരു സ്റ്റീൽ ഗ്ലാസും മാത്രം. ഉള്ളിലേക്ക് പോവുക, ഒരു കോൺസ്റ്റബിൾ ആജ്ഞാപിച്ചതിങ്ങനെ. റിയ ഒരു വാക്കും മിണ്ടാതെ അകത്തേക്ക് കാലെടുത്തു വെച്ചു. ഉള്ളിൽ നേരത്തെ തന്നെ രണ്ട് സ്ത്രീകൾ ഉണ്ടായിരുന്നു. 40-കാരിയായ ഒരാളുടെ കണ്ണുകളിൽ നിരന്തര ഭയം. 25-കാരിയായ മറ്റൊരാൾ ഒരു മൂലയിൽ ഒതുങ്ങിയിരുന്നു.
റിയ അകത്തേക്കിരുന്നപ്പോൾ പ്രായം കൂടിയ സ്ത്രീ പതുക്കെ ചോദിച്ചു, എന്ത് കുറ്റമാണ് ചെയ്തത്? റിയ ചിരിച്ചുകൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല എന്ന മറുപടിയും നൽകി. മിനിറ്റുകൾക്കകം വാതിലിന്റെ പൂട്ട് കിലുങ്ങി. പോലീസ് സ്റ്റേഷനിൽ ഒരു പുതിയ തരം ചലനം. ഉയരം കൂടിയ കരുത്തനായ ഒരു ഓഫീസർ അകത്തേക്ക് വന്നു. SP Rajeev Thakur. തികഞ്ഞ യൂണിഫോം, ആത്മവിശ്വാസമുള്ള നടത്തം, കണ്ണുകളിൽ ചോദ്യങ്ങൾ. രാജീവ് അകത്തേക്ക് കടന്നയുടൻ ലോക്കപ്പിന്റെ നേർക്ക് നോക്കി. റിയയുടെ മേൽ അദ്ദേഹത്തിന്റെ നോട്ടം പതിഞ്ഞു. അവൾ ഒരു സാധാരണ സ്ത്രീ ആയിരുന്നിട്ടും മറ്റ് രണ്ട് സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. അവൾ ഭയപ്പെട്ടില്ല, ക്ഷീണിച്ചില്ല, ഊർജ്ജസ്വലയായിരുന്നു. അവളുടെ കേസ് എന്താണ്? രാജീവ് ചോദിച്ചു. ഇൻസ്പെക്ടർ അജയ് മുന്നോട്ട് വന്നു പറഞ്ഞു, സാർ, ഇവൾ തെരുവിൽ അലഞ്ഞു തിരിയുന്ന ഒരു പെൺകുട്ടിയാണ്. ചെക്കിംഗ് സമയത്ത് മോശമായി പെരുമാറി, വനിതാ കോൺസ്റ്റബിളുമായി വഴക്കുണ്ടാക്കി. രാജീവ് ലോക്കപ്പിന്റെ അടുത്തേക്ക് ചെന്ന് റിയയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. നിങ്ങളുടെ പേരെന്താണ്? റിയ തലയുയർത്തി അദ്ദേഹത്തിന്റെ കണ്ണുകളിലേക്ക് നേരെ നോക്കി. റിയാസൻ. അവർ അല്പം നിർത്തി. ഗോരഖ്പൂരിൽ DSP ആയി നിയമനം കിട്ടിയിട്ടുണ്ട്. എന്റെ ട്രാൻസ്ഫർ ഫയൽ നിങ്ങളുടെ മേശപ്പുറത്തുണ്ട്. ഒരു നിമിഷം പോലീസ് സ്റ്റേഷൻ മുഴുവൻ നിശബ്ദമായി. രാജീവ് ഉടൻ തന്റെ മൊബൈൽ എടുത്ത് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു. DSP റിയയുടെ രേഖകളും ട്രാൻസ്ഫർ ഓർഡറുകളും ഉടൻ അയക്കൂ എന്ന് അയാൾ ഉത്തരവിട്ടു. 5 മിനിറ്റിനുള്ളിൽ എല്ലാം അദ്ദേഹത്തിന്റെ മുന്നിലെത്തി. അജയ് റാണ, ഇപ്പോൾ നീ കുടുങ്ങി, രാജീവ് കടുത്ത സ്വരത്തിൽ പറഞ്ഞു. റിയ എഴുന്നേറ്റ് നിന്നു. ഒരു സത്യസന്ധനായ ഉദ്യോഗസ്ഥനുണ്ടായ അതേ മൂർച്ച അവരുടെ കണ്ണുകളിൽ കണ്ടു. നിങ്ങളെ പോലുള്ളവർ സാധാരണ ജനങ്ങളോട് എന്ത് ചെയ്യുന്നു എന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ മനഃപൂർവ്വം എന്നെക്കുറിച്ച് മറച്ചുവെച്ചത് എന്ന് അവർ പറഞ്ഞു. അജയുടെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. പക്ഷേ മുഖത്ത് കോപം അതുപോലെ ഉണ്ടായിരുന്നു. സാർ, ഇവൾ ഞങ്ങളെ കുടുക്കുകയാണ്. ഇവൾക്ക് യാതൊരു രേഖയുമില്ല. അയാൾ കളവ് തുടർന്നു. രാജീവ് അയാളെ തടഞ്ഞ്, ഇനി മിണ്ടാതിരിക്കുക, ഉടൻ അവളെ ലോക്കപ്പിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക. റിയ പുറത്തേക്ക് വന്നയുടൻ ആ രണ്ട് സ്ത്രീകളെ നോക്കി. നിങ്ങളിപ്പോൾ സുരക്ഷിതരാണ്, നിങ്ങളുടെ വിവരങ്ങൾ പറയുക, ഞാൻ തിരികെ വരും, അവർ ഉറപ്പു നൽകി. SP Rajeev Thakur ഉടൻ തന്നെ രംഗത്തിറങ്ങി. റിയ ഒരു DSP ആണെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ നടന്നത് ഒരു സാധാരണ പരിശോധന മാത്രമല്ലെന്നും അതിന് പിന്നിൽ എന്തോ ഗൂഢാലോചനയുണ്ടെന്നും അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. രാജീവ് ഉടൻ ആ സ്റ്റേഷനിലെ എല്ലാ പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രാഥമിക അന്വേഷണത്തിന് ഉത്തരവിട്ടു. വ്യാജ FIR register ചെയ്ത കോൺസ്റ്റബിളിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അജയ് റാണയുടെയും മറ്റ് സംശയമുള്ളവരുടെയും മൊബൈൽ ഫോൺ രേഖകളും ഓഫീസ് കോൾ ലോഗുകളും പരിശോധനയ്ക്ക് അയച്ചു. ഈ അന്വേഷണത്തിൽ റിയ പ്രധാന പങ്ക് വഹിച്ചു. ഇരയായും ഉദ്യോഗസ്ഥയായും വ്യവസ്ഥയിലെ തെറ്റുകൾ പറഞ്ഞു കൊണ്ടുവരുന്നതിൽ അവർ രാജീവിനെ സഹായിച്ചു. ലോക്കപ്പിലുണ്ടായിരുന്ന ആ രണ്ട് സ്ത്രീകളുടെ മൊഴികളും രേഖപ്പെടുത്തി. അവരും സമാനമായ വ്യാജ കേസുകളിൽ കുടുക്കപ്പെട്ടതാണെന്ന് പറഞ്ഞപ്പോൾ ഈ അഴിമതി ഒറ്റപ്പെട്ടതല്ലെന്നും ഒരു പ്രത്യേക രീതിയിൽ നടക്കുന്നുണ്ടെന്നും വ്യക്തമായി. അജയ് റാണയുടെ ഫോണിന്റെയും ഓഫീസ് രേഖകളുടെയും ഫോറൻസിക് വിശകലനത്തിൽ നിരവധി സംശയകരമായ ഇടപാടുകളും കോഡ് ഭാഷയിലുള്ള സന്ദേശങ്ങളും പുറത്തുവന്നു.
ഈ സന്ദേശങ്ങൾ ആരുമായാണ് അയച്ചതെന്ന് വിശകലനം ചെയ്തപ്പോൾ അഴിമതിയുടെ വ്യാപ്തി ആ പോലീസ് സ്റ്റേഷൻ വരെ മാത്രം ഒതുങ്ങിയില്ലെന്നും ജില്ലാ തലത്തിലുള്ള ഉദ്യോഗസ്ഥർ വരെ വ്യാപിച്ചിട്ടുണ്ടെന്നും മനസ്സിലായി. ഒരു പഴയ കോൺസ്റ്റബിൾ നൽകിയ മൊഴി ഈ വിഷയത്തെ കൂടുതൽ ശക്തിപ്പെടുത്തി. ഓരോ വ്യാജ കേസും പിടിച്ചെടുത്ത ഓരോ വസ്തുവും ഓരോ റിക്കവറിയിലും ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് പങ്കുചേരുന്നുണ്ടെന്ന് അയാൾ വെളിപ്പെടുത്തി. അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ഈ അഴിമതി ശൃംഖല പോലീസിൽ മാത്രം ഒതുങ്ങുന്നില്ലെന്നും ഉന്നതതല ഉദ്യോഗസ്ഥർക്കും ചില രാഷ്ട്രീയ നേതാക്കൾക്കും പോലും ബന്ധങ്ങളുണ്ടെന്നും തെളിവുകൾ ലഭിച്ചു. പ്രധാനമായി ഒരു മുതിർന്ന IPS ഓഫീസറുടെ ബന്ധുവിന്റെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം കൈമാറ്റം ചെയ്തതിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നപ്പോൾ കേസിന്റെ ഗൗരവം വർദ്ധിച്ചു. ഈ സാഹചര്യം തിരിച്ചറിഞ്ഞ സർക്കാർ ഈ കേസിന്റെ നിഷ്പക്ഷമായ അന്വേഷണത്തിനായി ഒരു സ്വതന്ത്ര പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ രൂപീകരിച്ചു. വ്യവസ്ഥയിലെ മാലിന്യം ആരാണോ പുറത്തു കൊണ്ടുവന്നത് അവർ തന്നെ അത് വൃത്തിയാക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് ഈ SITയുടെ ചുമതല DSP റിയാസനിന് നൽകി. ഈ തീരുമാനം ചില ഉദ്യോഗസ്ഥരെ അസ്വസ്ഥരാക്കിയെങ്കിലും മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് വ്യക്തത നൽകി. റിയ SITയുടെ ചുമതല ഏറ്റെടുത്ത ശേഷം ഏറ്റവും സത്യസന്ധമായ ഉദ്യോഗസ്ഥരുമായി ഒരു ശക്തമായ ടീം രൂപീകരിച്ചു. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിച്ചു. SIT അതിവേഗം അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാ സംശയകരമായ രേഖകൾ, സാമ്പത്തിക ഇടപാടുകൾ, കോൾ ഡാറ്റ, CCTV ദൃശ്യങ്ങൾ എന്നിവ ആഴത്തിൽ വിശകലനം ചെയ്തു. പല സ്ഥലങ്ങളിലും ഒരേ സമയം റെയ്ഡുകൾ നടത്തുകയും രഹസ്യ ഓപ്പറേഷനുകൾ നടത്തുകയും ചെയ്തതിലൂടെ അഴിമതിയുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകൾ ശേഖരിച്ചു. അപ്പോൾ ആ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന റാക്കറ്റ് ശൃംഖല പുറത്തു വന്നു. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ 12 പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. ഇൻസ്പെക്ടർ അജയ് റാണ ഉൾപ്പെടെ 6 പേരെ അറസ്റ്റ് ചെയ്ത് കുറ്റപത്രങ്ങൾ സമർപ്പിച്ചു. SIT അന്വേഷണം മുന്നോട്ടു പോകും തോറും റിയക്കെതിരെ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും വ്യക്തിപരമായ ആക്രമണങ്ങളും വർദ്ധിച്ചു. അവൾ ഒരു രാഷ്ട്രീയ പാവയാണെന്നും പ്രശസ്തിക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നും സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടന്നു. അവളുടെ വീടിന് നേരെ കല്ലെറിഞ്ഞു. എങ്കിലും റിയ പിന്മാറിയില്ല. സത്യത്തിനു വേണ്ടി പോരാടുന്നത് അത്ര എളുപ്പമല്ലെന്ന് അവർ തന്റെ ടീമിന് ധൈര്യം പകർന്നു. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് ഹൈക്കോടതി സ്വയം കേസ് ഏറ്റെടുത്ത് SITയിൽ നിന്ന് പൂർണ്ണമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. SIT തങ്ങളുടെ സമഗ്രമായ റിപ്പോർട്ട് തെളിവുകളോടെ കോടതിയിൽ സമർപ്പിച്ചു. SIT റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ വിചാരണ നടന്നു. അഴിമതി ശൃംഖലയിൽ ഒരു പ്രധാന പങ്കുവഹിച്ച ഒരു മുതിർന്ന SSP ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യാൻ കോടതി ഉത്തരവിട്ടപ്പോൾ വലിയ കോളിളക്കം തന്നെ ഉണ്ടാക്കി. റിയ തന്റെ ടീമിനൊപ്പം നേരിട്ട് SSPയുടെ വീട്ടിൽ ചെന്ന് അറസ്റ്റ് ചെയ്തു. മാധ്യമങ്ങൾക്ക് വിവരം ലഭിച്ചതോടെ ഈ അറസ്റ്റ് രാജ്യവ്യാപകമായി സെൻസേഷനായി മാറി. അറസ്റ്റിന് ശേഷം SSP നൽകിയ മൊഴി എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. താനൊരു വെറും സിപ്പായി മാത്രമാണെന്നും ഡൽഹിയിൽ നിന്നുള്ള ചില വലിയവരുടെ നിർദ്ദേശപ്രകാരമാണ് ഇതെല്ലാം ചെയ്തത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ കേസിന്റെ വ്യാപ്തി സംസ്ഥാന തലത്തിൽ നിന്ന് ദേശീയ തലത്തിലേക്ക് വ്യാപിച്ചു.
സാഹചര്യം വിലയിരുത്തിയ കേന്ദ്ര സർക്കാർ ഈ കേസ് ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറാൻ ഉത്തരവിട്ടു. റിയയ്ക്ക് ഇത് ആശ്ചര്യമുളവാക്കിയില്ല. സത്യം എത്ര വലുതാണോ അതിന്റെ പ്രഭാവം അത്രത്തോളം വ്യാപകമായിരിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. NIA അന്വേഷണത്തിന് ശേഷം കേസ് ഹൈക്കോടതിയിൽ അന്തിമ വിചാരണയ്ക്ക് വന്നു. കോടതി പരിസരത്ത് ജനങ്ങളും മാധ്യമങ്ങളും സാമൂഹിക സംഘടനകളും വലിയ സംഖ്യയിൽ ഹാജരായിരുന്നു. എല്ലാവരുടെയും നോട്ടം റിയയുടെ മേലായിരുന്നു. ജഡ്ജി വിധി പ്രസ്താവിച്ചു. ഈ കേസ് വെറും ക്രിമിനൽ അന്വേഷണം അല്ലെന്നും സത്യസന്ധത, ധൈര്യം, വ്യവസ്ഥയെ തിരുത്താനുള്ള ദൃഢനിശ്ചയം എന്നിവയുടെ തെളിവാണെന്നും പറഞ്ഞു. DSP Riya Sen ചെയ്ത പരിശ്രമത്തെ കോടതി അഭിനന്ദിച്ചു. പ്രതികൾക്ക് കഠിനമായ ശിക്ഷകൾ വിധിക്കപ്പെട്ടു. ഇൻസ്പെക്ടർമാർ, SSP തലത്തിലുള്ള ഉദ്യോഗസ്ഥർ, അഴിമതിയിൽ പങ്കാളികളായ മറ്റു ഉദ്യോഗസ്ഥർ, മുൻ മന്ത്രി എന്നിവർക്ക് ശിക്ഷ ലഭിച്ചു. അതിനുശേഷം സംസ്ഥാന സർക്കാർ ഒരു പൊതുസമ്മേളനത്തിൽ റിയയ്ക്ക് ദേശീയ സേവാ പുരസ്കാരവും നൽകി ആദരിച്ചു. സ്റ്റേജിൽ നിന്ന് സംസാരിച്ച റിയ ഈ ബഹുമതി ഒരു ഉത്തരവാദിത്തമാണെന്നും വ്യവസ്ഥിതിയെ ഭയന്ന് മൗനം പാലിക്കുന്ന സാധാരണക്കാരുടെ ശബ്ദമാകാനുള്ള കടമയാണെന്നും പറഞ്ഞു. തനിക്ക് ശ്വാസമുള്ളിടത്തോളം കാലം അനീതിക്കെതിരെ പോരാടുമെന്ന് അവർ പ്രതിജ്ഞയെടുത്തു. റിയയുടെ കണ്ണുകളിൽ അഹങ്കാരമുണ്ടായിരുന്നില്ല, ഒരു ശാന്തമായ ദൃഢത മാത്രമായിരുന്നു. ഒരു വ്യക്തിയുടെ സത്യസന്ധമായ പോരാട്ടത്തിന് ഒരു വ്യവസ്ഥയെ എത്രത്തോളം മാറ്റിമറിക്കാൻ കഴിയും? ഈ ചോദ്യം നിങ്ങളുടെ മനസ്സിലും അവശേഷിക്കുന്നുണ്ടോ?